ഉം, ഭേഷ് ഭേഷ് ബലേ ഭേഷ്, കൊള്ളാം.
അത്രയ്ക്കൊന്നും ഇല്ലടേ, ഡെയിലി പ്രാക്ടീസ് ചെയ്യാത്തോണ്ടേ ഒരിതൊക്കെ അങ്ങ് പോയി.
അതാണ് പറയണത്, ഡെയിലി പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ ഫ്ലെക്സിബിലിറ്റി കിട്ടൂല.
എന്തോന്ന്?
ഫ്ലെക്സിബിലിറ്റി കിട്ടൂല, ഡെയിലി പ്രാക്ടീസ് ചെയ്യണം.
അത് എനിക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്തോണ്ടല്ലോ അപ്പം നടുവേന വരും.
നടുവേന നടുവേന എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല.
എടാ അതല്ല, ഈ നടുവേന വന്നു കഴിഞ്ഞാ പിന്നെ അതങ്ങ് പോവൂല, പിന്നെയും കൊണ്ട് അത് പോവുള്ളൂ.
അതാണ് പറയണത്, നമ്മൾ നടുവേനെന്ന് പറഞ്ഞ് വിചാരിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ പറ്റൂല. അപ്പൊ എന്ത് ചെയ്യണം? രാവിലെ എണീക്കുക, അങ്ങ് ചെയ്യുക. നമ്മളെ കൊണ്ട് ഇത്രയും ഉപദേശം തരാൻ പറ്റുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം.
എണീര്, എണീര്, എണീര്.
എങ്ങോട്ടാ എങ്ങോട്ട്?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എണീറ്റ് വാ നീ.
എന്തിന്? കഴിച്ചേ ഉള്ളു, വലിക്കരുത് വലിക്കരുത്, വാള് വെക്കും വാള് വെക്കും വാള് വെക്കും.
ആ കഴിച്ചോളൂ, കുഴപ്പമില്ല, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. വാ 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 വാ. ഡേ എണീറ്റൊരു വാമപ്പേടേ.
പിന്നെ വിട്.
ആ ചെയ്,
വിടാൻ പറഞ്ഞ ആളെ കൊല്ലും തോന്നല്ലേ.
വാമപ്പേ ചെയ്യടാ.
വേണോ അത്രയൊക്കെ? വയ്യ.
ഇത്രയും ഡയലോഗ് അടിച്ചല്ലേ, നീ ചെയ്.
ഡയലോഗടി വേറെ, ഫുഡ് കഴിച്ചിട്ട് മറ്റേ ഇത് ചെയ്യണൊക്കെ വേറെ.
ആ അതന്നെ, വാ കൊണ്ടുള്ളത് മാത്രമേ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂല നിനക്ക്. അതുകൊണ്ടല്ലേ ഇങ്ങനെ നിക്കണം.
നീങ്ങിയല്ലേ, കൈ എടുക്കുമ്പോ ചിലപ്പോ വീശിക്കൊള്ളും.
ആ നീ ചെയ്.
ഹുയ്, ഹുയ്. നടക്കൂലേ, പോടേ അമ്മേ.
അത് തന്നെ നടക്കൂലേ, ഡയലോഗ് അടി മാത്രമേ ഉള്ളൂ, നിനക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് ഞാൻ പറയണത്.
ആ അതുകൊണ്ടൊന്നുമല്ല. അതെ, ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ആ
അതെ വേണ്ട, പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. ഉരുക്കാണ് ഉരുക്ക്. യ്യ, കിണി നോക്ക് കിണി. ഏ ആ ഇത് ഏ ഞാൻ ഇതിന് ഇതുണ്ടോന്ന് ഒരു ഓട്ടോ വരുന്നുണ്ട്.
ആ ശരിയാണല്ലോ. അതാരാ?
ആ ശങ്കരപ്പൂപ്പോയി അപ്പൂപ്പോയി.
മക്കളെ
ശങ്കരണ്ണ?
ഗൗരിയായി മക്കളെ വീതിയുണ്ടാകണ
ഓ
ഏ ഏ ഏ ഇത് അതല്ല, വീട് മാറിയിട്ടില്ല.
ഊപ്പാട് വന്നടാ.
എന്ത് പറ്റി എന്ത് പറ്റി ഇങ്ങോട്ട് വരെ?
ഞാൻ അങ്ങ് പോയി ഇങ്ങ് വീട്ടിൽ ഓ
ആ വീട്ടിൽ ചെന്നാ നമ്മളവിടെ ചെന്നിട്ട് നമ്മളില്ലെന്ന് കണ്ടപ്പോ എന്തായിരുന്നു അവസ്ഥ?
ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പം വീടൊക്കെ വച്ചിട്ടായി. എന്റെ നല്ല ഉയിര് അത്രയും പോയടെ. അവിടെ ആരോടാ ചോദിക്കാൻ?
ആരോട് ചോദിക്കേ?
ഏ ഞാൻ അവിടെയൊക്കെ നോക്കി ബാക്കി അന്വേഷിച്ച്
ആ ആ
ആ
അവിടെ മൊത്തം നോക്കിയപ്പോ എന്തറിയാ അവനെ കാണാൻ.
ആ ഭാസിയാണ് എങ്ങോട്ടെങ്കിലും മുങ്ങിക്കാണും.
അത് തന്നെ. കൊടുക്ക എനിക്കൊരു ബുദ്ധി വന്നു.
ഏ
ഒരു ആട്ടവും പിടിച്ച് പാലക്കാട് ഒരു ആട്ടവും പിടിച്ച് ഒറ്റ കാറ്റായിട്ട് നേരെ വിടത്തെന്ന് പറഞ്ഞു കൂടാ.
ഏ വാഴക്കാലേന്ന്
ഒരു ആട്ടോ പിടിച്ച്
ആ അമ്മ, കനകേച്ചി,
വാഴക്കാലേന്ന് പിടിച്ച ഓട്ടോ ഏത്?
ഈ ആട്ടോ എന്താ
അമ്മൂമ്മ ഏ വിളിച്ചതാ.
കനകേച്ചി.
അമ്മൂമ്മ അമ്മൂമ്മ. ഇതാര് വന്ന്?
ഭവാനിയായി
ആ ശങ്കര,
சங்கர மாமா
കനകം എവിടെ ഇരിക്ക്?
நல்லா இருக்கேன் மாமா.
நல்லா இருக்கா?
மாமா, உங்களுக்கு எப்படி தெரிஞ்சது நாங்கெல்லாம் இங்க இருக்கோம்னு?
അതൊരു ഊഹം വെച്ച് ഞാൻ പോണ്.
അതുകൊണ്ട് ഈ ലച്ചുവും പാറുവും ശിവയൊക്കെ എവിടെ?
ആ, ലച്ചുവും പാറും കല്ലുമോളും കൂടെ കുഴിപ്പള്ളത്ത് പോയി.
ആ
പിന്നെ ശിവ നേരത്തെ ചെന്നൈക്ക് പോയല്ലോ, ഉടനെ അവളിങ്ങ് എത്തും.
നോക്കിക്കാത്ത ബാഗിടാ.
അയ്യോ ദാ എടുക്ക.
ഓ പൈസ കൊടുത്തില്ല.
ആ.
എത്രയായി? എഴുന്നൂറ്റമ്പത്. എഴുന്നൂറ്റമ്പതാ? ഭവാനിയായി ഒരു എഴുന്നൂറ്റി അമ്പത് രൂപ വന്നു.
ഓ, എത്ര?
എഴുന്നൂറ്റി അമ്പത്.
എഴുന്നൂറ്റമ്പത് രൂപയോ? എന്തോന്നാ ശങ്കര ഇത്?
ഇതെന്താണ് പറയണത്? വാഴക്കാരെന്ന് ഇതുവരെ അവൻ ഫ്രീ ആയിട്ട് കൊണ്ടുവരാൻ ഇവ എന്റെ മച്ചമ്പിയാ. ഞാൻ ഇവിടെ അടിച്ച് എട്ടി വച്ചിരിക്കുന്നില്ല. അതിന്റെ എഴുന്നൂറ്റമ്പത് രൂപ എടുത്ത് കൊടു കൊടു.
എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നോ?
അതൊക്കെ എടുത്ത് കൊടടി.
എന്താ എടുത്ത് കൊടാൻ പോകുമ്പോ പോട്ട്. ആ പൂപ്പോ സൂക്ഷിച്ച് കേറ്.
ഇപ്പൊ കൊണ്ടുവരാവേ. എന്തെങ്കിലും കുറയുവോ?
ഇല്ല.
ഇപ്പൊ കൊണ്ടുതരാം.